Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു മിസ്.
അപ്പൊ എന്തോ കുഴപ്പമുണ്ടല്ലോ.
മിസ് എന്നാ ഉദ്ദേശിക്കുന്നേ?
ഇന്നലെ ടൈം കഴിഞ്ഞ് ബി ബ്ലോക്കിൽ എന്തായിരുന്നു പരിപാടി?
ഞാനോ?
നീയും ടിനു. എന്താ ക്ലീനിങ് ആയിരുന്നു?
ഈ മിഴികളിൽ നീ പുലരിയായി ഇന്നീ വഴികളിൽ.
ഡി, ഇവിടെ.
മിസ് സോറി മിസ്, ഇത് റിപ്പോർട്ട് ചെയ്യരുത് പ്ലീസ്, പ്രശ്നമാവും.
എത്ര നാളായി തുടങ്ങിയിട്ട്?
3 മാസം.
മിസ് ഞങ്ങളെ കണ്ടായിരുന്നോ?
മോളെ ഹിമേ, നമ്മൾ നമ്മുടെ റൂമിലെ ബാത്റൂമിൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഒരാൾ കാണില്ല എന്ന് ഉറപ്പില്ലാത്ത ഈ സമയത്ത് ഇത്രയും വലിയ സ്കൂൾ കോമ്പൗണ്ടിൽ എന്ത് ധൈര്യത്തിലാ മോളെ? ഇതിപ്പോ ഞാനല്ലാതെ വേറെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ നിന്റെ ചിരിയൊക്കെ അങ്ങ് മാറിയാനെ. ഞാനിതിപ്പോ റിപ്പോർട്ട് ചെയ്യാത്തത് നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എന്താ ഉദ്ദേശം?
അതിപ്പോ മിസ്, ഇപ്പം ഞാനും അവനും വളരെ സീരിയസാ. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ആലോചിച്ച് തന്നെ തീരുമാനം എടുത്തത്.
അപ്പൊ നിങ്ങൾ ഉറപ്പായും കല്യാണം കഴിക്കുമോ?
ഉറപ്പായും മിസ്.
വീട്ടുകാരെ സമ്മതിച്ചില്ലെങ്കിൽ?
അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ മേജറാവുന്ന സമയത്ത് സ്വന്തം ലൈഫ് തീരുമാനിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കും അല്ലേ?
യെസ് മിസ്, വേറെ ചോയ്സ് ഇല്ലല്ലോ.
അപ്പൊ ഈ പാരൻസിന്റെ റോളൊക്കെ തീർന്നോ?
അല്ല, ഞാൻ അങ്ങനെയല്ല മിസ് ഉദ്ദേശിച്ചേ.
പിന്നെ എങ്ങനെയാ ഉദ്ദേശിച്ചേ? നീ അവിടെ നിന്ന് ബുദ്ധിമുട്ടണ്ട, അവിടെ ചെന്നിരിക്കി.
വേണ്ട മിസ്.
നീ വിചാരിക്കുന്നത് പോലെ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ ഇതുവരെ പ്രേമിക്കാത്തവരും പല്ലേക്കാത്തവരായിട്ട് വളരെ ചുരുക്കം പേരേ ഈ ലോകത്തിലുള്ളൂ. അതുകൊണ്ട് തന്നെ നിന്റെ ഈ പ്രായത്തിൽ ഇങ്ങനെ തോന്നിയതിന് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. അറ്റ് the same time ഞാൻ നിന്നെ സപ്പോർട്ടും ചെയ്യുന്നില്ല. മനസ്സിലായല്ലോ? ഞാൻ നിന്നെ ഉപദേശിക്കാൻ വിളിച്ചതല്ല. ഇനി ഇതുപോലൊന്നും ഇവിടെ ഉണ്ടാവരുത്. നീ നേരത്തെ പറഞ്ഞ ഒരാവേശത്തിൽ ഒരുമിച്ച് ജീവിക്കാനൊക്കെ തോന്നും. പക്ഷേ ഞാനതിന് കൂട്ടു നിൽക്കില്ല. ഇനിയും സമയമുണ്ട്, നല്ലോണം ആലോചിക്ക്. ഈ കാര്യം നിന്റെ അച്ഛൻ അറിഞ്ഞാലോ? എന്താ പേടി തോന്നുന്നുണ്ടോ? എന്താ അവൻ്റെ അവസ്ഥ?
അറിയില്ല,
ഈ കാര്യങ്ങളൊക്കെ അവൻ ചിന്തിച്ചിട്ടുണ്ടോ?
അറിയില്ല.
ഉണ്ടാവില്ല, അതെനിക്കുറപ്പാ. ഈ പ്രായത്തിൽ ആമ്പിള്ളേർ എന്ത് ചെയ്യാനും റെഡിയാ, മുന്നും പിന്നും നോക്കൂല.
മിസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണോ പ്രേമിച്ചേ? അല്ലല്ലോ. അപ്പൊ ഞാനിതിന് സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കണ്ട.
അവനൊരു പാവാ മിസ്, പിന്നെ ചെറിയൊരു പൊട്ടനും. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. Sorry miss.
തൽക്കാലം മോളൊരു കാര്യം ചെയ്, എക്സാമിന് ഇനി ഒരു മാസമല്ലേ ഉള്ളൂ. മോള് പോയി വീട്ടിലിരിക്കി. സസ്പെൻഷനൊന്നല്ല, ബട്ട് നിങ്ങളിവിടെ ഈ ക്ലാസ് തീരുന്ന സമയത്ത് അതത്ര സേഫല്ല. ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് എനിക്കിത് ചെയ്തേ മതിയാവൂ.
നീ ഒരു കാര്യം ചെയ്, ആദ്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്ക്. എന്നിട്ടാവാം ഒളിച്ചോളി റൊമാൻസൊക്കെ.
ഞാനെന്നാ
ഹിമ, എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല മിസ്, thank you.
ഇതൊരനുഭവമുള്ള ഒരാൾ പറഞ്ഞതായിട്ട് കൂട്ടിയാൽ മതി.
എടാ ഒന്നിങ്ങ് വന്നേ,
എന്താ മോളെ,
ക്ലാസ് കഴിഞ്ഞൊന്ന് കാണണം.
എന്താ കാര്യം?
അതൊക്കെ പറയാം.
ബി ബ്ലോക്കിലാ?
ഒരൊറ്റ അട്ടിന്നുണ്ടല്ലോ താഴെ ക്ലാസ് കഴിഞ്ഞ് ഗ്രൗണ്ടിൽ. ഓക്കെ,
ഓക്കെ.
ഇതാണോ നിന്റെ സ്കൂൾ ഗ്രൗണ്ട്?
അവിടെ ഇരുട്ടുന്ന ഒരാളല്ലേ, പിന്നെ പിള്ളേർ ഒരു പ്രൈവസി ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
അവൻ്റെ ഒരു പ്രൈവസി.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പ്രശ്നമാവോ?
ഏ മിസ് ഇത് വേറെ ആരോടും പറയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
നിന്നോട് എന്തൊക്കെയാ പറഞ്ഞേ?
ആ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം എന്തോ എനിക്കൊരു ചെറിയ പേടി പോലെ.
ഏട്ടാ ഇവിടെ ഉള്ളപ്പോൾ നീ എന്തിനാ പേടിക്കണേ?
ഏട്ടായി എടാ മരത്തലയാ. ടീച്ചർ ഇപ്പോഴത്തെ അവസ്ഥ പ്രശ്നമാക്കത്തില്ലെന്നേ പറഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായാൽ ഉറപ്പായിട്ടും പ്രശ്നമാവും. ഇനി എക്സാം ആവുന്നോളം വരെ വീട്ടിലിരുന്നോളാം മിസ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ ഞാനോ? ഷോ, നിന്നെ കാണാതെ ഒരു മാസം.
ദേ ഇവിടെ ഇരുന്ന് കോമഡി അടിച്ചാൽ ഞാനിപ്പോൾ പോവും കേട്ടോ.
പിന്നെ ഞാനെന്താ പറയണ്ടേ? എനിക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഒരു രീതിയിൽ വീട്ടിലിരിക്കുന്നേ നല്ലത്. ഇവിടെ ഒരു വക പിള്ളേരും സാറന്മാരും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ടിനു, ഇതൊക്കെ അവസാനം എന്താകും?
എന്താണ് ടീച്ചറെ വല്ലാത്തൊരു ചിരി?
ഏയ്, രമ്യയായിട്ട് മെസ്സേജ് ചെയ്യായിരുന്നു.
ഓ, എന്നിട്ട് എന്തു പറഞ്ഞു?
ഇന്നലെയും പറഞ്ഞ പോലെ തന്നെ അവൻ ലേറ്റായിട്ട് വന്നു, അവൾ കയറി ചൊറിഞ്ഞു, ചോദിച്ചു വാങ്ങി.
എനിക്കറിയാത്, അത് ഞാൻ വിളിച്ച് ഫോൺ എടുക്കരുത്. ഓരോ തലവേദന. അല്ല, നീ എന്താ കാണണമെന്ന് പറഞ്ഞേ?
എന്തേ, കാരണം വല്ലതും വേണോ?
ആ ബെസ്റ്റ്.
പിന്നെ ഇന്ന് ഞാൻ സ്കൂളിൽ രണ്ട് പിള്ളേരെ പൊക്കി.
എന്തിന്?
ഗസ്സേ,
വെള്ളം അടിച്ച പിന്നെ കോപ്പി?
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നില്ലേ? ഇതെനിക്ക് ആദിത്യ, ചിലപ്പോ അവരുടെ ഒരു കിസ്സിങ് സീനാ.
കിസ്സിങ്ങാ? എന്നിട്ട്?
എന്നിട്ടെന്താ, ഞാൻ ഉപദേശിച്ചു പറഞ്ഞു വിട്ടു.
ഓ, ഉപദേശിക്കാൻ പറ്റിയ ആള്.
ഈ പിള്ളേര് ചുമ്മാ ഈ പ്രായത്തില്.
നീ എന്തിനാ വെറുതെ ഇതൊക്കെ ചിന്തിച്ച് ഇപ്പോഴേ ടെൻഷൻ അടിച്ചിരിക്കുന്നത്?
എന്നാണെങ്കിലും ചിന്തിക്കേണ്ടതല്ലേ? അല്ല, നീ ഉദ്ദേശിക്കുന്നത് അതുവരെ പോയില്ലെന്നാണോ?
പറയാൻ പറ്റൂലല്ലോ, ഇതിനിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കാലോ.
ഈ പന്ന ചെക്കൻ ഇവനെയൊക്കെ പ്രേമിക്കാൻ പോയ എന്നെ വേണം പറയാൻ.
എടി ഞാൻ വെറുതെ പറഞ്ഞാ പോവല്ലേ, നിക്ക് പോവല്ലേ,
ഇവിടെ പട്ടി.
പോലമ്മേ.
Sir, your coffee.
അതെ, നമ്മുടെ കാര്യം എന്തായി? വർഷം 9ആയി. നിന്റെ വീട്ടിൽ സമ്മതിച്ചിട്ട് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
വീട്ടിൽ സമ്മതിക്കാതെ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല ജിജോ.
അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മളായിട്ട് എന്തെങ്കിലും ഇനീഷ്യേറ്റ് എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. അതാ കൈനോട്ടെ മൊത്തം മഷിയാണല്ലോ. ഏ,
ഇന്നലെ പതിവില്ലാതെ അച്ഛൻ എന്നോട് കുറേ സംസാരിച്ചു. അമ്മ പഴയതുപോലെ തന്നെയാ.
എന്നിട്ട് എന്തു പറഞ്ഞു? ഏ, എന്താ?
നമുക്ക് കല്യാണം കഴിക്കാം.
ശരിക്കും?
എടി പോവല്ലേ, പോകല്ലേന്ന് നിക്കണേ അവിടെ. ഇവക്കിന് ഇത്ര പേടിയുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നേന്നും നിന്റെ ടെൻഷൻ എന്താണെന്നും എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് പൊട്ടനൊന്നുമല്ല. എടുത്തയാടി ഞാനൊന്നും ചെയ്യില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം. നീ നിനക്ക് ആവശ്യമുള്ള സമയം എടുത്തോ. പീസ്. ഞാൻ വേറൊരു സാധനം കാണിക്കട്ടെ.
നീ എന്ത് കാണിക്കാനാ ഉദ്ദേശിക്കുന്നേ?
വെയിറ്റ്.
ഇതിപ്പോ ടെൻഷൻ കൂടിയല്ലോ.
എന്നെ കാണിക്കുന്നേ? ടീച്ചർക്ക്.
ഹേയ്
ഇനി എന്താ പ്ലാൻ?
നീ എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം താ.
ഓക്കെ, മോൻ പതിയെ ആലോചിക്ക്. എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ ഡ്രോപ്പ് ചെയ്യോ?
ഏ?
ബസ് സ്റ്റോപ്പ് വരെ.
ആ.
പോവല്ലേ, നിക്ക്, പോവല്ലേ.